ആ നാൻസി, എന്താ ഇവിടെ? എന്ത് പറ്റിയത്?
പടിയിറങ്ങിയപ്പോ അല്ല, വാതിലിൽ തട്ടി വീണതാ.
അതൊന്നുമല്ല, എന്താ ഉണ്ടായത് സത്യം പറ.
എടീ, എനിക്കറിയാം നിന്റെ ഇവിടുത്തെ ചുറ്റിക്കളിയൊക്കെ. പാലോ മറ്റത്തെ സണ്ണിച്ചന്റെ അടുത്തില്ലല്ലോ നിന്റെ ഈ പാതിവൃത്തി ഒന്നും. മിണ്ടി പോവരുത്, ചവിട്ടി കൊന്നുകളയും ഞാൻ.
പോള ചെയ്തെന്ന് പറഞ്ഞില്ലേ?
പോളച്ചൻ വീട്ടിലില്ല, വേളാങ്കണ്ണിക്ക് പോയിരിക്കുക. അന്ന് സണ്ണിച്ചാന്റെ കല്യാണത്തിന് കൊയർ പാടാൻ വന്നപ്പോ മുതൽ ഒന്നും അറിയാത്ത എന്നെ സണ്ണിച്ചാനും ചേർത്ത് ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കും. അത് പറഞ്ഞ് പേടിപ്പിച്ച് നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ച സത്യം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടാവണല്ലോ.
1 ലക്ഷം മതി, പക്ഷെ വേറെ കാര്യമുണ്ട് പറയാം.
ടോമിയോട് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്, പ്ലീസ് ഒന്ന് വന്നേ. കം. അനാവശ്യമായി ആവശ്യമില്ലാത്തടത്ത് എൻ്റെ പേര് വലിച്ചയക്കരുത്, മനസ്സിലാവുന്നില്ലേ? തൊട്ടിത്തരം കാണിക്കുന്നതിലും ഒരു മാനേഴ്സും പ്രിൻസിപ്പലും ഒക്കെ വേണം. അറ്റ്ലീസ്റ്റ് വീടിനകത്തെങ്കിലും അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയാനുള്ള വകതിരിവ് അത് വേണം, ആ ബോധം.
അതെന്നെ നിന്റെ വീട്ടിൽ പെങ്ങന്മാരൊന്നുമില്ലല്ലോ, ഒരുത്തി മടത്തി ചേർന്നു.
എടാ, നീ നിന്റെ തന്തയെ കാരണമാണ് അവളെ മടത്തി ചേർന്ന്. നിനക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്താ പറഞ്ഞത്.
പുല്ലാങ്കുന്നേലയാളുടെ വായെ തൂങ്ങി നീ കുറെ കളി കളിച്ചു. ഇനി ഇന്ന് മുതൽ ഞങ്ങൾ കളിക്കാൻ പോവാ. നിനക്ക് എന്താണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ചെയ്തോ. വാ സണ്ണിച്ചാ, യവന്മാരെ തൊട്ടാ നമ്മുടെ കൈ നാറും. വാ സണ്ണിച്ചാ. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? കുറച്ച് നാളായിട്ട് യവന്മാർക്കിട്ട് ഒരു കൊട്ടു കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. യവന്മാരെ നമുക്ക് ഡീലേ സണ്ണിച്ചാ. വാ.
കാണിച്ചു തരാടാ. എന്തിയാടാ പാലോമറ്റത്തെ സണ്ണി? അമ്മാവൻ ആനപ്പുറത്ത് കയറിയ മരുമോന്റെ ആസനത്തിൽ തഴമ്പ് കാണുകടാ.
ഇവനെ എന്തിനാ അറസ്റ്റ് ചെയ്ത്?
അവൻ പണം വെച്ച് ചീട്ട് കളിച്ചു, അറസ്റ്റ് ചെയ്തു. സാക്ഷികളുണ്ടോടെ?
അല്ലെങ്കിൽ തന്നെ അവനോട് ഇതൊക്കെ പറയുന്നതിനാ.
ആണുങ്ങൾ തമ്മിൽ തല്ലി തീർക്കുന്നത് നേർക്ക് നേരെ എന്നാ. എന്റെ വീട്ടിലെ പട്ടിക്കിട്ട് തല്ലണേലും നിനക്കൊക്കെ ഇവന്മാരുടെ പിൻബലം വേണം. ഞാനിവനെ കൊണ്ടുപോകാൻ വന്നതാ.
വിട്ടില്ലെങ്കിലോ?
വിട്ടേ പറ്റൂ, ഞങ്ങൾ ലീഗലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ.
ഇതേ ലോക്കപ്പിൽ നീ വീണ്ടും വരും. എന്റെ ദേഹത്ത് കാക്കിയുണ്ടെങ്കിൽ അപ്പൊ കാണാം.
അന്ന് നീ തല്ലിയ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ദരിദ്രവാസി സണ്ണിയല്ല ഞാൻ. ഇന്നെനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്ന നിനക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അതുകൊണ്ട് കാണാം.
മിണ്ടിപ്പോകരുത്, കൊന്നുകളഞ്ഞ ഞാൻ. അതിനും തയ്യാറായ ഞാൻ വന്നിരിക്കുന്നത്. ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. പൈലി പോലീസ് ലോക്കപ്പിൽ വെച്ച് ക്രൂരമായ മർദ്ദനത്തിനിരയായി എന്ന് തെളിയിക്കുന്ന ഡോക്ടറുടെ വിലയേറിയ ഒരു സർട്ടിഫിക്കറ്റ്. നീ അവന്റെ രോഗവിവരം ഇവിടുത്തെ രജിസ്റ്ററിൽ എങ്ങനെ എഴുതുമെന്ന് എനിക്കറിയാം. ബാത്റൂമിൽ വീണെന്നോ അല്ലെങ്കിൽ വല്ല ലോറി ഇടിച്ചെന്നോ. കള്ളക്കഥ ചമയ്ക്കാനും കള്ള പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് കൊടുക്കാനും നീ സമർത്ഥനാണെന്ന് അന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അപ്പന്റെ കാര്യത്തിൽ തെളിയിച്ചതല്ലേ. അതുകൊണ്ട് തന്നെയാണോ മറ്റൊരു ആശുപത്രിയിലും കൊണ്ടുപോകാതെ പൈലെ ഇവിടെ തന്നെ ഞാൻ കൊണ്ടുവന്നത്. എഴുതടാ, എഴുത് എഴുത്. ഈ വൃത്തികെട്ട അക്ഷരത്തില് ഇനി കുറച്ചു നാൾ നീ കള്ള സർട്ടിഫിക്കറ്റ് എഴുതണ്ട. അതുകൊണ്ട് ഒരു വിരല്. വക്കീൽ സാറേ, എന്ത് ഒഫൻസ് ആയാലും ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെച്ച് CI Damodaran നായരെ ഒരു ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യിക്കാൻ സാറിന് പറ്റുമോ?
നമ്മൾ ഒന്നുകൂടി പ്രിപ്പയർഡ് ആയിട്ട് മൂവ് ചെയ്താൽ ഇനി ഒരിക്കലും അയാൾ സർവീസിലേക്ക് വരാത്തുള്ള ജഡ്ജ്മെന്റ് നമുക്ക് വാങ്ങാം.
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം. അവന്റെ തൊപ്പിയൊന്ന് ഊരി തന്നാൽ പിന്നെ ഒരിക്കലും അവൻ സർവീസിൽ വരാത്ത കാര്യം ഞാൻ ഏറ്റു. എന്ത് വില കൊടുത്താലും സാർ അവനെ ഒരു ദിവസത്തേക്ക് എനിക്ക് സസ്പെൻഡ് ചെയ്യിച്ച് തരണം.
ശരി, ഓക്കെ.
ഓക്കെ,
എണ്ണ നന്നായി താന്നിട്ടേ കുളിക്കാവൂ, തല തണുക്കണം.
ദേ സണ്ണിച്ചാ, ഒന്നിങ്ങ് വന്നേ. നിന്റെ കെട്ടിയോട് വ്യാക്കൂണ് തീർക്കാൻ എന്റെ മാപ്പിള എത്ര ലിറ്റർ പെട്രോളാ കത്തിച്ചെന്നറിയാമോ?
അതെന്തിനാ ചേച്ചി?
ഇന്നലെ പാതിരാത്രിക്ക് സാന്ദ്രയ്ക്ക് പച്ചമാങ്ങ തിന്നണമെന്ന് അമ്മച്ചി വിളിച്ചു പറഞ്ഞു. ഈ സീസണിൽ പച്ചമാങ്ങയ്ക്ക് എവിടെ പോവാനാ? പിന്നെ എന്റെ കെട്ടിയോൻ കട്ടപ്പനയിലോ കുമിളിലോ പോയി പൊന്നും വില കൊടുത്ത് വാങ്ങിയതാ ഇത്.
അത് പോട്ടെ, എന്റെ ഏലിക്കുട്ടി ചേച്ചി അമ്മച്ചി എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എന്താണെന്നോ? എനിക്ക് ടിന്റുമോളെ വയറ്റിലുണ്ടായിരുന്നപ്പോ തന്നൊരു ലേഹിയില്ലേ, എന്താടി അതിന്റെ പേര്? കർത്താവേ, അതോ സാന്ദ്രേ കഴിക്കല്ലേ, അതാലോചിക്കുമ്പോഴേ എനിക്ക് ഛർദിക്കാൻ വരുവാ.
നീ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാവാ. പോണം.
എന്നെ നിങ്ങളിപ്പോ ഭയക്കുന്നുണ്ടല്ലേ? ഹോസ്പിറ്റലിൽ പോണെന്ന് എന്തവകാശത്തിലാ പറയുന്നത്? 2 മാസം കൂടെയല്ലേ ബാക്കിയുള്ളൂ. അതുവരെ ഒന്നിനും ഇതൊരു തടസ്സമാവില്ല. 7-ാം മാസം വരെ സെക്ഷൽ റിലേഷന് പ്രഗ്നൻസി ഒരു പ്രശ്നമാവില്ല എന്ന് ഇവിടെ ഒരു മാഗസിനിൽ വായിച്ചു. ആദ്യ കുർബാന കൈകൊണ്ടിട്ടുള്ള സത്യക്രിസ്ത്യാനികള് അബോഷനെ കുറിച്ച് ചിന്തിക്കുന്ന പോലും മഹാപാവാ. ആ പിന്നെ അയ്യർ സാർ വിളിച്ചിരുന്നു. സണ്ണിച്ചൻ വന്ന് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു.